മുട്ട വെച്ചേ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാന്നാട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. ഒരു വട്ടമൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. പിന്നെ ഉണ്ടാക്കിയാൽ പാത്രം കാലിയാവുന്ന വഴി അറിയില്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഒരു വട്ടമെങ്കിലും ട്രൈ ആക്കേണ്ട ഒരു ഐറ്റം ആണേ. എന്നാൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇതുണ്ടാക്കാൻ വേണ്ടി
വേണ്ടിയിട്ടേ ഞാനൊരു 4 മുട്ടയാട്ടോ എടുത്തേക്കുന്നത്. ഈ 4 മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കുക്കറിലാട്ടോ ഇത് പുഴുങ്ങുന്നത്. അപ്പം ഞാൻ 4 മുട്ട അങ്ങോട്ട് വെച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് മുങ്ങാൻ പാകത്തിനായി വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരൊറ്റ വിസിൽ മതിയാവും. പെട്ടെന്ന് തന്നെ ഈ മുട്ട ഒന്ന് പുഴുങ്ങി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാകത്തിന് അത്രയും മുട്ട എടുക്കാം. ഇവിടെ അംഗസംഖ്യ വളരെ കുറവായതുകൊണ്ട് ഞാൻ 4 എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരൊറ്റ വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് അവിടെ നിന്ന് ആവട്ടെ. അപ്പോഴേക്ക് നമുക്കൊരു ചെറിയൊരു മസാല ഒന്ന് റെഡിയാക്കണം. അതിന് ഞാനൊരു ചട്ടി ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മല്ലി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 വറ്റൽമുളക് ചേർക്കുന്നുണ്ടേ. ഇനി ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഇതങ്ങ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണയൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. ഈ മല്ലിയുടെയൊക്കെ കളറൊന്ന് ചേഞ്ചായി വരുവേ, അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. അപ്പം നിങ്ങളിത് റോസ്റ്റ് ചെയ്യുമ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ ഇത് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവും. അതുപോലെ കരിയരുത്, ഇതുപോലെ ഒന്ന് റോസ്റ്റായി വന്നാൽ മതിയാവും. ഇപ്പം നാടെ ഇതൊന്നായിട്ടുണ്ട്, ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി ഒന്ന് തണുക്കാനായി വെക്കാം. ഇപ്പം ദാണ്ടെ ഇതൊന്ന് തണുത്തിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ക്രഷാക്കി എടുക്കാം. ദാണ്ടെ ഇതുപോലൊന്ന് പൊടിച്ചെടുക്കണേ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് ഞാനിവിടെ ബട്ടർ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ പീസ് ബട്ടർ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ ഓയിൽ ചെയ്താലും മതി. പക്ഷേങ്കിൽ ഈ ബട്ടറിൽ ചെയ്യുമ്പോഴാട്ടോ ഈ റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഞാനൊന്നിട്ട് പൊട്ടിക്കുന്നുണ്ടേ. കടുക് അവിടെ കിടന്നേ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. മുട്ട ഞാനിവിടെ അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആ ബട്ടറിൽ കിടന്ന് ആ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വരട്ടെ. അപ്പോൾ അധികം ബലം കൊടുക്കാതെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണേ. അപ്പോൾ നമ്മൾ ബലം കൊടുത്തില്ലേലും കൊടുത്താലും ആ മഞ്ഞക്കരു ആ വെള്ളക്കരുവിൽ നിന്ന് ഇളകി മാറും കേട്ടോ. അപ്പോൾ അത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് നമ്മളിവിടെ റെഡി ആക്കി വെച്ചേക്കുന്ന മസാല ഉണ്ടല്ലോ, അതിൽ നിന്നൊരു 3 ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാലേ ഈ മസാലയ്ക്ക് ഇങ്ങനെ ഫ്രഷായിട്ട് റെഡിയാക്കിയിട്ട് ഇത് ഉണ്ടാക്കുമ്പോഴേ നല്ലൊരു രുചിയാണേ. ഇനി ഇതിലേക്ക് ഈ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് സവാള, അതായത് ഒരു സവാളയുടെ ഹാഫ് പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, അതൊന്ന് അരിഞ്ഞ് ചേർത്ത് ഇടാം.
ഇനി ഒരു പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. അതും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മല്ലിയിലയുടെ ഫ്ലേവറാണ് ഏറ്റവും അധികം ഇഷ്ടമെങ്കിൽ അത് വേണമെങ്കിൽ ചേർക്കാം. ചേർത്തിട്ട് നന്നായിട്ട് അതങ്ങ് മിക്സാക്കി എടുക്കാം. ഈ സവാള ഒന്നും അധികം വെന്ത് പോവണ്ട, അതാണ് ഇപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ ഈ മസാലയായിട്ട് ഇത് നന്നായിട്ട് അങ്ങ് യോജിപ്പിച്ച് വെക്കാം. നമ്മൾ ഈ മല്ലിയും മുളകൊക്കെ ചേർത്തൊരു മസാല ആദ്യം ഉണ്ടാക്കിയിരുന്നല്ലോ, അത് അധികം ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പം മുട്ട മാത്രം പുഴുങ്ങി എടുത്തിട്ട് ഡയറക്റ്റ് മസാല അതങ്ങ് ചേർക്കാമല്ലോ. അപ്പോൾ അത് വേണമെങ്കിൽ കുറച്ച് നമുക്ക് കീപ്പ് ചെയ്ത് വെക്കാം, അത് കേടാകില്ലേ.
ഇപ്പം ദാണ്ടെ ഇതെല്ലാം.
എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളടോ. അപ്പം കഴിഞ്ഞു നമ്മുടെ പരിപാടി. ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഒരു ഹാഫ് ടീസ്പൂണൊക്കെ ഒറിഗാനോ കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊരു ഫ്ലേവറിന് വേണ്ടി മാത്രം ചേർത്താണ്. ഇതില്ലെങ്കിൽ ധാരാളമായിട്ട് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഞാൻ അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൊള്ളിയായിട്ടുള്ള egg roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ആക്കി നോക്കിയാലേ നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് വീട്ടിലുണ്ടാക്കും, ഉറപ്പാണ്. അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പം ഇനി അടിപൊളി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലേ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലേ അതും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.